കഴിഞ്ഞ 24 വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ഞാൻ ചെയ്തു തന്ന കാര്യങ്ങൾ മറക്കാൻ പാടില്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. ആർക്കൊക്കെയോ ശവപ്പെട്ടി കച്ചവടക്കാരന്റെ മനോഭാവമാണെന്നോ എല്ലാ മരണ വീട്ടിലും പോകുന്നത് അത്ര ശരിയല്ല എന്നോ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത് എന്നൊക്കെയോ പറയുന്നത് കേട്ടു.
ഇവിടെ ഇപ്പൊ ചിലപ്പോൾ ചിലർക്ക് ശവപ്പെട്ടി കച്ചവടക്കാരന്റെ മനോഭാവം. ഇവിടെ ചില ആളുകൾക്ക് ഒരു മരണം കിട്ടിയല്ലോ എന്ന സന്തോഷമാണ് പത്തനാപുരത്തോട് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുന്നത്. ഒരു മരണം കൂടി കിട്ടി, ആളെ നേട്ടത്തിനാണ്. ഈ മരണം വീട്ടിൽ പോയാൽ 10 2 വോട്ടെനിക്ക് കിട്ടിയാലോ എന്ന് വിചാരിച്ചോളാം. അയാളുടെ സ്വന്തം നേട്ടത്തിനാണ്. അതൊരു ബിസിനസ്സാണ്. ഈ ശവപ്പെട്ടി കച്ചവടം പോലെ തന്നെ ഒരു ബിസിനസ്സാണ്. അത്തരം ആളുകൾക്ക് ഇവിടെ പ്രസക്തിയില്ല. അത്തരം ആളുകൾ പറയുന്നാൽ ഈ നാടിന് വേണ്ടി കഴിഞ്ഞ 24 വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ഞാൻ ചെയ്തു തന്ന കാര്യങ്ങൾ മറക്കാൻ പാടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഗണേഷ് കുമാറിനെതിരെ മത്സരിച്ച UDF സ്ഥാനാർത്ഥി Jyothikumar ചാമക്കാലയെ കുറിച്ചാണ് മന്ത്രി പറഞ്ഞു വെച്ചത്. മന്ത്രിക്ക് നല്ല കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതോ പരാജയഭീതി മണത്തു തുടങ്ങിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊരു സംശയമുണ്ട്. നാട്ടിലെ മരണ വീടുകളിലും കല്യാണ വീടുകളിലുമൊക്കെ പോകുന്ന Jyothikumar Chamakkala മോശക്കാരൻ, അവിടെയൊക്കെ പോകാത്ത